മെത്രാന്മാർ. പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടെ 1557-ൽ സ്ഥാപിതമായ കൊച്ചി രൂപതയുടെ ചരിത്രത്തിലെ പ്രഥമ തദ്ദേശീയ മെത്രാൻ ഡോക്ടർ അലക്സാണ്ടർ എടേഴത്ത്. ബ്രസീലിലെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ മെത്രാൻ ബിഷപ്പ് ജോസെ. കർമ്മലീത്ത കന്യകാമഠങ്ങളുടെ ഉപയോഗത്തിനായി ഒരു നിയമസംഹിത അച്ചടിപ്പിച്ച് പ്രസിദ്ധീകരിച്ച മെത്രാൻ മാർ ലൂയിസ് പഴയപറമ്പിൽ. വടക്കൻ വിയറ്റ്നാമിലെ ലോക്സോൺ രൂപതയിലെ ആദ്യത്തെ തദ്ദേശീയ മെത്രാൻ ബിഷപ്പ് വിൻസെൻറ്റ്. കിഴക്കിൻ്റെ വലിയ മെത്രാപ്പോലീത്ത എന്ന അനുപമമായ ആത്മീയ ബഹുമതിക്ക് യോഗ്യനായ മെത്രാപ്പോലീത്ത അബ്രാഹം മാർ ക്ലീമോസ്. മെത്രാന്മാർക്കിടയിലെ കവിയും കവികൾക്കിടയിലെ മെത്രാനുമായി അറിയപ്പെടുന്ന കേരള മെത്രാപ്പോലീത്ത ഡോക്ടർ കൊർണേലിയസ് ഇലഞ്ഞിക്കൽ. ഡിബ്രുഗാഡ്, തേസ്പൂർ, തൂറ എന്നീ രൂപതകളിലും അവയുടെ ആരംഭത്തിൽ പ്രഥമ മെത്രാനായി സേവനമനുഷ്ഠിച്ച പ്രശസ്ത Italian missionary arch bishop Emilio. കേരളത്തിലെ ലത്തീൻ സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ തദ്ദേശീയ മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് പട്ടിപ്പേട്ടി. സഭാ നവീകരണത്തിന് ശേഷം മാർപ്പാപ്പയുടെ കിരീടധാരണത്തിൽ പങ്കെടുത്ത ആദ്യത്തെ Canterbury arch bishop Donald Gogan. ആസാമിലെ ഗുവാഹട്ടി രൂപത വിഭജിച്ച് പുതുതായി നിലവിൽ വന്ന ബൊങ്കൈഗാവ് രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ തോമസ് പുല്ലോപ്പള്ളി. മലബാർ വികാരിയത്തിൻ്റെ വികാരി അപ്പസ്തോലിക്ക എന്ന നിലയിൽ കത്തോലിക്ക സേവനം മെത്രാപ്പോലീത്ത സേവനം ലഭിച്ച ആദ്യത്തെ മെത്രാൻ doctor Francis Xavier. Doctor Kerala Newman എന്ന് വിശേഷിക്കപ്പെടുന്ന മെത്രാൻ മാർ ഇവാനിയോസ്. പാലാ രൂപതയുടെ പ്രഥമ മെത്രാൻ സെബാസ്റ്റ്യൻ മാർ വയലിൽ. കോതമംഗലം രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മാർ മാത്യു പോത്തനാമൂഴി. കൊല്ലം രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് ബെർണാഡിൻ. തിരുവനന്തപുരം അതിരൂപതയുടെ പ്രഥമ മെത്രാൻ ഗീവർഗീസ് മാർ ഇവാനിയോസ്. കോട്ടയം രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ഡോക്ടർ ചാൾസ് ലിവീഞ്ഞ്. തലശ്ശേരി രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വെള്ളോപ്പള്ളി. വിജയപുരം രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് ബൊണവെഞ്ചർ. തിരുവല്ല രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ജേക്കബ് മാർ തിയോഫിലോസ്. ആലപ്പുഴ രൂപതയുടെ ആദ്യത്തെ ബിഷപ്പ് മൈക്കിൾ ആറാട്ടുകുളം. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.